നമസ്കാരം. നമ്മുടെയൊക്കെ വീടുകളിൽ പല വിശേഷപ്പെട്ട ചടങ്ങുകളും നടക്കാറുണ്ട്. ചോറൂണ്, വിവാഹം, 28 കെട്ട്, ഷഷ്ടിപൂർത്തി, മാമോദിസ, ആദ്യ കുർബാന, അങ്ങനെ ഒരുപാട് ചടങ്ങുകൾ നടത്താറുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അടുത്ത വീടുകളിലെ ആളുകളെയൊക്കെ വിളിക്കും. നമ്മുടെ വീട്ടിലുള്ള ആളുകളെ മാത്രമല്ലല്ലോ, അടുത്ത വീടുകളിലെ ആളുകളെ വിളിക്കും, നമ്മുടെ ബന്ധുമിത്രാദികളെ വിളിക്കും. കുറച്ചുകൂടെ കൊഴുപ്പേകാൻ, കുറച്ചുകൂടെ ഒരു നല്ല പരിപാടികൾക്കൊരു തിളക്കമൊക്കെ വരാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് പ്രസിഡൻറ്റോ പഞ്ചായത്ത് മെമ്പറോ, ഇനി കുറച്ചുകൂടി ഒന്ന് മുകളിലേക്ക് പോയാൽ MLA വരാൻ പറ്റുന്ന ചടങ്ങാണ്. സ്വാധീനമുള്ളവരാണെങ്കിൽ അങ്ങനെ MLA വിളിക്കും. അതിലും കുറച്ചുകൂടെ സ്വാധീനമുള്ളവരാണെങ്കിൽ മന്ത്രിമാരെയൊക്കെ വിളിക്കും. പിന്നെ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നത് സാഹിത്യം, സാംസ്കാരികം, സിനിമ മേഖലകളിലേക്കാണ്. അവിടെ ആരെങ്കിലുമൊക്കെ ബന്ധുമിത്രാദികളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് വിളിച്ച് ഒന്ന് വരുത്താൻ പറ്റുമോ എന്ന് നമ്മൾ ശ്രമിച്ചു നോക്കും. കാരണം ആ ചടങ്ങിനൊന്ന് കൊഴുപ്പേവുക, ഒന്ന് ആളുകൾക്കൊരു സംസാര വിഷയമാകുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെയാണ് അയോധ്യയിലെ ഇപ്പോൾ നടക്കുന്ന പ്രാണപ്രതിഷ്ഠ എന്ന ശ്രീരാമൻ്റെ പ്രതിഷ്ഠ. അത് ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഒരു വിഭാഗം ആളുകൾ വളരെ പ്രത്യാശയോടുകൂടി വളരെ പിന്നെ ആരാധനയോടെ നോക്കിക്കാണുന്ന ഒരു വലിയ ചടങ്ങാണ്. അതിലേക്ക് ഇതിൻ്റെ സംഘാടകർ ഈ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട, അയോധ്യ രാമശില പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ആളുകൾ, VIP-കളായിട്ടുള്ള ഒരുപാട് പേരെ, ഇന്ത്യക്കകത്തും പുറത്തും ഒക്കെയുള്ള ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട്. അതിൽ കേരളത്തിൽ നിന്നും വിശിഷ്ട വ്യക്തികളായ ഒരുപാട് പേരെ അവർ നേരിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ മോഹൻലാലുണ്ട്, ശോഭനയുണ്ട്, മാതാ അമൃതാനന്ദമയിയുണ്ട്, വെള്ളാപ്പള്ളി നടേശനുണ്ട്, NSSൻ്റെ സുകുമാരൻ നായരുണ്ട്, അങ്ങനെ ശ്രീനിവാസൻ, നടൻ ശ്രീനിവാസനുണ്ട്, ഗായകൻ ജയേന്ദ്രനുണ്ട്, ചിത്രയുണ്ട് ഗായിക. അങ്ങനെ ഒരുപാട് പേരെ അവർ അക്ഷതം കൊടുത്ത്, അതായത് ക്ഷണപത്രത്തിനോടൊപ്പം ആ പിന്നെ ചടങ്ങുകളിൽ ബന്ധപ്പെടുന്ന ഒരു പ്രസാദം കൂടി കൊടുത്തിട്ടാണ് ഇവർ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ക്ഷണിച്ച VIP-കളൊക്കെ ഇത് വാങ്ങി വെച്ചു. പക്ഷേ ചിത്രയെ സംബന്ധിച്ചിടത്തോളം ചിത്രയോട് ഇതിനെ സംഘാടകർ പറഞ്ഞത് ഇതിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക് സംസാരിക്കണം എന്നാണ്. അവർ അത് സംസാരിക്കുകയും ചെയ്തു. അതായത് അന്നേ ദിവസം ഉച്ചയ്ക്ക് രാമനാമം ജപിക്കണം, വൈകിട്ട് വീടിൻ്റെ ചുറ്റും വിളക്ക് കത്തിക്കണം എന്ന രണ്ട് വാക്കുകൾ അവരൊന്ന് പറഞ്ഞുപോയി. അതിൻ്റെ പേരിൽ അവർക്ക് കിട്ടുന്ന അല്ലെങ്കിൽ കിട്ടിയതും കിട്ടിക്കൊണ്ടിരിക്കുന്നതുമായ ട്രോളുകൾ, വിമർശനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. അവരെ ഒരു അമ്മയുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ സഹോദരിയുടെ സ്ഥാനത്ത് എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വാനമ്പാടിയെ എന്തൊക്കെ തരത്തിലാണ് ട്രോളുകൾ കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്നത്. ഇതിനു മുമ്പ് സമാനമായ ഒരു കഥയുണ്ടായത് അല്ലെങ്കിൽ ഒരു സംഭവമുണ്ടായത് ആഴ്ചകൾക്ക് മുൻപാണ്. നടി ശോഭന മോദി പങ്കെടുത്ത തൃശ്ശൂരിലെ ഒരു ചടങ്ങിൽ, അതും സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ, ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ VIP ആയിട്ട് അവരെ ഒന്ന് ക്ഷണിച്ചു. അവർ വന്നു, അവർ ഒരു രണ്ട് വാക്ക് സംസാരിച്ചു, മോദിയോട് ഒരു നന്ദി പറഞ്ഞു. ഇത്രയുമേ ചെയ്തിട്ടുള്ളൂ. അതിന് അവരെക്കുറിച്ച് പറഞ്ഞത്, അതായത് 10-30 വർഷങ്ങൾക്ക് മുൻപ് അവർ അഭിനയിച്ച സിനിമകൾ തൊട്ട് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നൃത്തത്തെക്കുറിച്ച്, അവർ വിവാഹിതയാവാത്തതിനെക്കുറിച്ച് എന്തൊക്കെ ട്രോളുകളാണ്. ഒരു മനുഷ്യ സ്ത്രീയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെ ആരായിക്കോട്ടെ, ഒരാളെ പരസ്യമായിട്ട് അപമാനിക്കാവുന്നതിൻ്റെ മാക്സിമം അപമാനിച്ചാണ് അവരെ ഒഴിവാക്കിയത്. ഇപ്പോൾ ഇതാ അടുത്ത ഇരയെ കിട്ടിയിരിക്കുകയാണ് KS Chithra. ചിത്ര പാടിയ പാട്ടുകൾ കേട്ടാൽ മാത്രം മതി, അല്ലെങ്കിൽ അവരുടെ ഒരു മുഖം, നമ്മൾ എത്രയോ പടങ്ങൾ അവരുടെ കണ്ടിട്ടുണ്ട്. ചിരിച്ചുകൊണ്ടിരിക്കുന്നതല്ലാത്ത ഒരു ചിത്രം പോലും നമ്മൾ അവരുടെ കണ്ടിട്ടില്ല. അവരുടെ ആ ഒരു പടത്തിൽ നോക്കിയാൽ മതി. ഇത് സംഘാടകർ അവരോട് രണ്ട് വാക്ക് സംസാരിക്കാമോ എന്ന് ചോദിച്ചു. അതാരായാലും അവരൊരു വിശ്വാസിയായതുകൊണ്ട് അവരാ രണ്ട് വാക്ക് പറഞ്ഞു. അതിന് എന്തൊക്കെ ട്രോളുകളാണ് നമ്മൾ അവർക്ക് സമ്മാനിച്ചത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. എന്തിനാണ് ഇങ്ങനെ ഒരു മനുഷ്യനെ, ഒരാളെ, അത് പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ ഇങ്ങനെ പരസ്യമായിട്ട് അപമാനിക്കുന്നത്? ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ അവർ രണ്ട് വാക്ക് സംസാരിച്ചു. അവരുടെ വിശ്വാസം അവർ പറഞ്ഞു, അവരാരെയും അടിച്ചേൽപ്പിച്ചില്ല. അങ്ങനെ ചെയ്യണം, ചെയ്താൽ നല്ലതാണ്. നമ്മളിപ്പം പിന്നെ വിശ്വാസം അത് നമുക്കിഷ്ടമുള്ളത് ചെയ്താൽ മതി. നമ്മളൊരാൾ പറഞ്ഞു എന്ന് വിചാരിച്ച്, ഒരു VIP പറഞ്ഞു എന്ന് വിചാരിച്ച് അപ്പാടി ചെയ്തില്ലെങ്കിൽ തല വെട്ടിക്കളയുമെന്നൊന്നും ആരും പറയുന്നില്ല. അവർ പറഞ്ഞത് രാമശില അല്ലെങ്കിൽ രാമപ്രതിഷ്ഠ നടക്കുമ്പോൾ എല്ലാവരും വിളക്ക് കത്തിച്ച് വീട്ടിലൊന്ന് വയ്ക്കണം, വൈകുന്നേരം എല്ലാ വീടിന് ചുറ്റും വിളക്ക് കത്തിക്കണം. അത് അതിൻ്റെ വിശ്വാസം ഉള്ള ആളുകളോടാണ് അവർ പറയുന്നത്. ഈ ഹിന്ദുമതവുമായി വിശ്വസിക്കുന്ന, ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട ആളുകളോട്. അത് മാത്രവുമല്ല, ഈ അയോധ്യയിലെ രാമക്ഷേത്രം പണിയുമ്പോൾ അതിന് പ്രാർത്ഥനയോട് കൂടിയിരിക്കുന്ന ഒരുപാട് ആളുകൾ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെയുണ്ട്. അവരോട് ഒരു VIP എന്ന നിലയിൽ മാത്രം അവർ ഒരു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ചെയ്യാം, ചെയ്താൽ നന്നായിരിക്കും എന്നാണ് പറഞ്ഞത്. അതിന് ഒരാളെ ഇങ്ങനെ വ്യക്തിഹത്യ നടത്തുക എന്ന് പറഞ്ഞാൽ, അതായത് ഒരാൾക്ക് ഇഷ്ടമല്ല എന്ന് വന്നാൽ അവരെ എന്തു പറയാം എന്നുള്ള ഒരു സംസ്കാരം നമ്മൾ കൊണ്ടു നടക്കുന്നത് ഒട്ടും ഭൂഷണമല്ല എന്നത് വ്യക്തമായ കാര്യമാണ്. ഇങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഒരാൾക്കും ഒന്നും സംസാരിക്കാനും ഒന്നും ചെയ്യാനും, അത് പ്രത്യേകിച്ച് VIPകൾക്ക് ഒന്നും സംസാരിക്കാനും ഒന്നും ചെയ്യാനും പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് നാളെ മോഹൻലാലോ മമ്മൂട്ടിയോ അതുപോലെ തന്നെ മറ്റ് ആരെങ്കിലും പ്രമുഖ വ്യക്തികളോ എന്തെങ്കിലും പറഞ്ഞാൽ അന്നേരം അവർക്കെതിരെയും ട്രോളുകൾ, ഇതേപോലുള്ള ട്രോളുകൾ വരും. അത് അവരെത്ര ഔന്നത്യത്തിൽ നിൽക്കുന്ന ആളുകളാണ് എന്നത് ചിന്തിക്കുക പോലും ചെയ്യാതെ കേരളത്തിൻ്റെ എപ്പോഴും അഭിമാനമായ രണ്ടു പേരാണ് ശോഭനയും, നടി ശോഭനയും അതുപോലെ തന്നെ ഗായിക KS ചിത്രയും. അവരെ ഇങ്ങനെ അപമാനിക്കുക, അപകീർത്തിപ്പെടുത്തുക എന്നത് നമ്മൾ സ്വയം പിന്നെ അപമാനിക്കപ്പെടുന്നതിന് തുല്യമായ ഒരു കാര്യമാണ് എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്.
ശ്രീരാമ ജയ രാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും അതുപോലെ വൈകുന്നേരം.